നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ പ്രൊട്ടസ്റ്റ് നടത്തി കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിഖിലേട്ടായി അങ്ങ് ലിസ്ബണിൽ കിടന്ന് അടിച്ച് പൊളിക്കുവാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അതിനിടെ ഒഡീഷ എഫ് സി, സെർജിയോ ലൊബേറയുടെ ഒഡീഷ എഫ് സി തങ്ങളുടെ ആയുധപ്പുരയുടെ മൂർച്ച വീണ്ടും വീണ്ടും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബ്രസീലിൽ നിന്ന് തന്നെ ഒരു താരത്തിനെ കൊണ്ടുവന്ന് തങ്ങളുടെ മുന്നേറ്റ നിരയിലെ പെട്ടെന്നുണ്ടായ പ്രതിസന്ധിക്ക് പകരം കണ്ടെത്താൻ അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സാഹചര്യങ്ങളുമായി വളരെ പൊരുത്തപ്പെട്ട് ബംഗ്ലാദേശ് ലീഗിൽ ഗോളടിച്ച് തിമിർത്തിരുന്ന ഒരു സാഹചര്യത്തിൽ എ എഫ് സി മത്സരത്തിൽ മൂന്ന് രണ്ട് എന്ന സ്കോറിന് ഒഡീഷയെ ബംഗ്ലാദേശ് ക്ലബ്ബായിട്ടുള്ള ബഷുന്ധര കിങ്സ് പരാജയപ്പെടുത്തുന്ന സമയത്ത് ഒഡീഷയുടെ നെഞ്ചിലേക്ക് രണ്ട് ഗോളുകൾ അടിച്ച ഡോയ്ട്രൺ ഗോമസ് നസിമെന്റോ എന്ന കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഏറെ പരിചിതനായ, എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ സൂപ്പർ ലീഗ് കേരളയിൽ ടോപ്പ് സ്കോററായി മാറിയ ബ്രസീലിയൻ താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ഒഡീഷ എഫ് സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിന്റെ അവസാനം വരെയാണ് കോൺട്രാക്ട് പീരീഡ് എങ്കിൽ പോലും ഒരു വർഷത്തേക്ക് കൂടി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രൊവിഷൻ ആ ഒരു ക്ലോസിൽ എഴുതി ചേർത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒഡീഷ എഫ് സിയുടെ ഏറ്റവും മികച്ച നീക്കങ്ങളിൽ ഒന്നായിട്ട് നമുക്കിതിനെ വിലയിരുത്താം. സൂപ്പർ ലീഗ് കേരളയിലൂടെ കൊച്ചിയിൽ നിന്നും കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ മനം കവർന്ന ഈ ഗോമസ് നസിമെന്റോ എന്ന ബ്രസീലിയൻ മുന്നേറ്റ നിര താരം ഫ്ലുമിനൻസിന് വേണ്ടി കരിയർ ആരംഭിച്ചു എന്ന് പറയുമ്പോൾ തന്നെ പുള്ളി ആരാണ്, എന്താണ് എന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം സൂപ്പർ ലീഗിൽ കളിച്ച താരം എന്ന് കരുതി വില കുറച്ച് കാണുകയൊന്നും ചെയ്യേണ്ട. ബഷുന്ധര കിങ്സിന്റെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ്. ധാക്ക അബഹാനിക്ക് വേണ്ടിയും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പുള്ളിയെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. So he's a perfect striking asset for Odisha F C.